biggboss season7 പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്നത്തെ ലൈവിൽ നടന്ന ചില കാര്യങ്ങളെക്കുറിച്ചൊന്ന് പറയാൻ വേണ്ടിയാണ്. കാരണം ഞാനത് കണ്ടതാണെങ്കിലും ഞാനതിൽ ചില ഭാഗങ്ങൾ വിട്ടുപോയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളുടെ ശോഭ വന്ന് ശോഭ പല കാര്യങ്ങളും കണ്ടസ്റ്റന്റിനെ കൊണ്ട് ചെയ്യിച്ചത് നല്ല കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് ശോഭ കാണിച്ച ചില കാര്യങ്ങൾ നമുക്കത്ര യോജിക്കാൻ പറ്റുന്നതല്ല. അതിനകത്ത് ഒന്നാമത്തേന്ന് പറഞ്ഞാൽ ജിസേലിനെ കൊണ്ട് അനുമോളുടെ മുഖത്ത് കോലം വരപ്പിച്ചതാണ്. സത്യത്തിൽ അത് ചെയ്ത ഒരു തെറ്റായ കാര്യം തന്നെയാണ്. കാരണം ആ ജയിലിൽ കിടക്കുന്ന സമയത്ത് അനുമോള് ജിസേലിൻ്റെ ഫോട്ടോയിൽ കോലം വരച്ചതായിട്ടാണ് നമ്മൾ കാണുന്നത്, അല്ലാതെ ജിസേലിൻ്റെ മുഖത്ത് കോലം വരച്ചതല്ല. ഇന്ന് ശോഭ അനുമോളുടെ മുഖത്ത് ജിസേലിനെ കൊണ്ട് കോലം വരപ്പിച്ചപ്പം അതൊരു പ്രതികാരം ചെയ്യിക്കുന്നത് പോലെ തോന്നി. അത് അത്ര ഫേവറായിട്ട് എനിക്ക് തോന്നിയില്ല. അത് നല്ലൊരു കാര്യമായിട്ട് തോന്നിയില്ല, കുറച്ച് ക്രൂരമായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ അതുപോലെ തന്നെ ഇന്ന് നമ്മളുടെ ഷിയാസ് കരീം ആ ഒരു പ്ലാച്ചി എടുത്തെറിയുന്ന സമയത്ത് അക്ബറൊക്കെ പുറകിന് നടന്ന് പറയുന്നുണ്ട് അതിനെടുത്ത് പുറത്തെറിയണം പുറത്തെറിയണമെന്ന്. പക്ഷേ അത് ചെയ്യാൻ പാടില്ല എന്ന് അക്ബറെ. കാരണം ഈ പ്ലാച്ചി അവിടെ ഉള്ളത് മറ്റുള്ളവർക്കൊക്കെ നെഗറ്റീവായിട്ടൊക്കെ പറയുന്നെങ്കിലും അത് വെച്ചിട്ട് അനുമോൾ കുറേ ദിവസം അതിനെ ഒന്നും കാണിക്കുന്നുമില്ല, എടുക്കുന്നുമില്ല, ഒന്നുമില്ല, മാറ്റി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂടെ അത് ഒരു അവിടെ വെക്കാൻ പാടില്ലാത്ത സാധനമാണെന്ന് ബിഗ് ബോസും പറയുന്നില്ല. അപ്പം നിങ്ങളുടെ കൂടെ 10-40 ദിവസം നിന്ന ഒരു വ്യക്തിയെ പുറത്തു നിന്ന് വന്ന ഒരാൾ അവരെ അത്രമേൽ ഹർട്ട് ചെയ്യുമ്പോൾ, അവർക്ക് പ്രിയപ്പെട്ട ഒരു സാധനം എടുത്ത് അങ്ങനെ എറിയുമ്പം അതിനെ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ തടയാമായിരുന്നു. അതായിരുന്നു അതിൻ്റെ ഫെയർ ഗെയിം. പക്ഷേ നിങ്ങളാരും ചെയ്തില്ല. പകരം നിങ്ങളെല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് അതിനെടുത്ത് കളയാൻ പ്രോത്സാഹിപ്പിക്കുക ചെയ്തത്. ഇന്നത്തെ ഈ നടന്ന രണ്ട് സംഭവങ്ങളും എനിക്ക് ഫെയറായിട്ട് തോന്നിയില്ല. അതുപോലെ തന്നെ പല കാരണങ്ങൾ കൊണ്ടും അനീഷിനെ കുറച്ച് ഞാനതൊരു വീഡിയോ ചെയ്തിരുന്നു, അതെനിക്കൊരു ഫണ്ണിയായിട്ട് അന്നേരം തോന്നി. പക്ഷേ ഇപ്പം ഞാൻ എപ്പിസോഡ് കണ്ടപ്പോഴും ആ ലൈവിൻ്റെ ഞാൻ എടുത്തു വെച്ചിരുന്ന ക്ലിപ്സ് ഞാൻ വീണ്ടും കണ്ടപ്പോഴും എനിക്ക് തോന്നിയത് അതും വേണ്ടിയിരുന്നില്ല. കാരണം അനീഷിനെയൊക്കെ ഒരുപാട് കളിയാക്കുന്ന പോലെ ഒരു ഫീലിങ്സാണ് തോന്നിയത്. ഇങ്ങനെയല്ല ഈ ഗെയിം. കുറച്ചുകൂടെ പുറത്തുനിന്ന് വന്നെല്ലാം കണ്ട് വന്നിട്ട് ഇതിലുള്ളവരെ കൊണ്ട് പരസ്പരം പരസ്പരം ആ പ്രതികാര ബുദ്ധിയോടുകൂടി ചെയ്യിക്കുക എന്നുള്ളതല്ലായിരുന്നു വേണ്ടത്. പകരം അവരെ എന്തെങ്കിലും ഫണ്ണിയായിട്ട് ചെയ്യിച്ച് ഈ ഒരു വൈരാഗ്യ ബുദ്ധിയും കാര്യങ്ങളൊക്കെ മാറ്റുക എന്നുള്ളതായിരുന്നു വേണ്ടത്. അതെനിക്ക് തോന്നുന്നില്ല വന്ന് എസ്പെഷ്യലി ശോഭയുടെ ഭാഗത്തുനിന്ന് അതുണ്ടായെന്ന് തോന്നുന്നില്ല. ശോഭ ചെയ്ത കുറേ കാര്യങ്ങളൊക്കെ നല്ലതുണ്ട്, പക്ഷേ കുറച്ചൊക്കെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കതത്ര ഫെയറായിട്ട് തോന്നിയില്ല.